അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യം തന്നെ ഞാൻ നന്ദി പറയാണ് ഇലാഹിയ ഓൺലൈൻ മദ്രസയുടെ പ്രവേശനോത്സവത്തിലോട്ട് എന്നെ ക്ഷണിച്ചതിന്. ഷെരീഫ് മൗലവിയോട് ആദ്യം നന്ദി പറയുകയാണ്. അതിനേക്കാളേറെ എൻ്റെ ഈ വിജയത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചതും അതിനു മുന്നേ ഞാൻ ഇന്റർവ്യൂവിന് പോയ സമയത്ത് എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചതിനും പ്രാർത്ഥിക്കുവാൻ വേണ്ടി പള്ളിയിൽ വെള്ളിയാഴ്ച ജുമയുടെ അന്ന് ഉസ്താദ് പറയുകയുണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെ അൽഹംദുലില്ലാ എൻ്റെ പ്രയത്നത്തിന്റെയും എല്ലാവരുടെയും പിന്തുണയുടെയും പ്രാർത്ഥനയുടെയും ഫലമായി എനിക്ക് ഇങ്ങനെ ഒരു നേട്ടം നേടാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി എനിക്ക് ഇവിടെ ചെറിയ കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും സംവദിക്കാനാണ് ഒരു അവസരം ലഭിച്ചത്. ഇത് വലിയൊരു അവസരമായി ഞാൻ കാണുകയാണ്. കാരണം കുട്ടികൾ എന്ന് പറയുമ്പോൾ അവർക്ക് ചെറിയ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ, അതുപോലെ തന്നെ അവരുടെ പഠനത്തിന് ഒരു മോട്ടിവേഷൻ എനിക്ക് ചിലപ്പം നൽകാൻ സാധിച്ചേക്കും എന്ന് ഒരു ഉറപ്പ് എനിക്കുണ്ട്. പ്രിയപ്പെട്ട മദ്രസയിലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, അതുപോലെ തന്നെ മദ്രസയിലെ വേറെ ഫാക്കൽറ്റീസും ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ പ്രഭാഷണം നടത്താൻ വന്ന സാറ് മുഹമ്മദ് മാഷല്ലേ പേര്, പിന്നെ മറ്റു അധ്യാപകരെ, മാതാപിതാക്കളെ, നേരത്തെ മോള് കിറാത്തിൽ ഓതിയ സൂറത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അത് തന്നെയാണ് നമ്മളെപ്പോഴും നമ്മൾ മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യം. വായിക്കുക, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്നത്. പഠനം എന്നത് ജീവിതത്തിലെ തുടക്കം മുതൽ അവസാനം വരെ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പലയിടത്തു നിന്ന് പലതും പഠിക്കാനുണ്ടാവും. കുട്ടികളായ നിങ്ങളെല്ലാവരും സ്കൂളിൽ പോകുന്നുണ്ട്, അവിടെ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്, ജയിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും അതുപോലെ തന്നെ നമ്മുടെ ദീൻ എന്താണെന്നും ഖുറാനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നും ഹദീസ് എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് നമ്മൾ ഓരോ അനുഷ്ഠാനങ്ങൾ, അതായത് നമ്മുടെ പ്രാർത്ഥന നമസ്കാരം എന്നത് മാത്രമല്ല, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും നമ്മൾ പഠിക്കുന്നത് പലപ്പോഴും സ്കൂളിൽ നിന്ന് ആയിക്കൊള്ളണമെന്നില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കും, പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മളത് മദ്രസയിൽ നിന്നാണ് പഠിക്കുന്നത്. ഞാനും നിങ്ങളെ പോലെ മദ്രസ, ഞാൻ അൻസാറിലാണ് പഠിച്ചിരുന്നത്. അവിടെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് എന്നും MS-ഉം അറബിക്കും ഹദീസും ഖുറാനും ഒക്കെ പഠിപ്പിക്കുമായിരുന്നു.
അത് ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഒരു ശക്തിയാണ്. അതായത് നമ്മൾ ഉൾക്കൊള്ളുന്ന ആ മതം ഇസ്ലാം എന്താണെന്ന് പഠിക്കുക, അതുപോലെ തന്നെ ഖുർആനിൽ എന്തൊക്കെ ഉണ്ടെന്ന് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ വിജയത്തിന് അനിവാര്യമാണ്. നമ്മൾ എങ്ങനെയൊക്കെ എന്തൊക്കെ പഠിച്ച് എവിടെയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മൾ അവിടെ നിന്ന് ഉൾക്കൊള്ളുന്ന കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് അറബി എന്ന ഭാഷ പഠിക്കുന്നതും അത് ഖുർആനിനെ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. പണ്ടെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് മദ്രസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ് അല്ലെ പോകേണ്ട ഒരു അവസ്ഥ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ അങ്ങനെ ആയിരിക്കും മദ്രസയിൽ പോയിട്ടുണ്ടാവുക. ഞാൻ സ്കൂളിൽ തന്നെയായിരുന്നു എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ രാവിലെ നേരത്തെ എണീറ്റിട്ട് പോവുക എന്നുള്ളത് അത്ര ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. പക്ഷെ പലർക്കും അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ട് പറഞ്ഞാൽ രാവിലെ എണീക്കണം, അത് നല്ലൊരു ഹാബിറ്റാണ്. അതല്ലാതെ പഠനത്തിന്റെ കുറച്ച് സമയം രാവിലെ അതിനു വേണ്ടി മാറ്റി വെക്കണം. പക്ഷെ കാലം മാറി, ഇന്ന് മദ്രസകൾ ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ കേരളത്തിലുള്ളതിൽ തന്നെ നമുക്ക് നല്ലൊരു online Madrasa കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഒന്ന്, ട്രാൻസ്പോർട്ടേഷന്റെ ബുദ്ധിമുട്ടുകളില്ല. കുട്ടികളുടെ സ്കൂളിങ്ങുമായി എവിടെ പോയാലും, എവിടെ ലോകത്ത് തന്നെ എവിടെയാണെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു മദ്രസ എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അത് ടെക്നോളജിയുടെയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഒരു വലിയ അനുഗ്രഹമാണ് അങ്ങനെ കിട്ടുക എന്ന് പറയുമ്പോൾ. കുട്ടികളുടെ സേഫ്റ്റി, അവരുടെ സമയം, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു online മദ്രസയിൽ പോവുക, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ജനിക്കുക, ജീവിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി നമ്മൾ കാണണം. ഇപ്പൊ എന്റെ മോളും ഇവിടെ തന്നെയാണ്, ഈ മദ്രസയിൽ തന്നെയാണ് ഞാൻ ചേർത്തിരുന്നത്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു മോഡേണൈസ്ഡ് മദ്രസയാണ്, അതായത് ഓൺലൈൻ ആണ്. അതുപോലെ ഒരു മദ്രസയ്ക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഉണ്ട്, എന്ന കാലത്തിന് അനുസൃതമായിട്ടുള്ള മാറ്റങ്ങളോടുകൂടി നടക്കുന്ന ഒരു മദ്രസയാണ്. അപ്പൊ ആദ്യം തന്നെ അതിന്റെ ഭാഗമാവാൻ കഴിയുക എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് ഭാഷകൾ പഠിച്ചാലും അതുപോലെ തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റുകളൊക്കെ പഠിക്കും അല്ലെ? ഈ പഠിത്തത്തിനോട് കൂടി തന്നെ നമ്മുടെ ഉത്ഭവത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ എങ്ങനെ നന്നായി ജീവിക്കാം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ വിഷയങ്ങളും കാര്യങ്ങളും പഠിക്കുമ്പോഴാണ്. നമ്മൾ ഒരുപാട് പഠിച്ച് വലിയ ജോലിയൊക്കെ നേടി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും വേറെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സപ്ലിമെന്റ്സ് നമുക്ക് ലഭിക്കുക ഈ പഠനങ്ങളിൽ നിന്നാ. നമ്മൾ എന്തിനു ജീവിക്കുന്നു, അതുപോലെ നമ്മൾ എന്തിനെ, നമുക്ക് കിട്ടിയുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഈ അനുഗ്രഹങ്ങളെ നമ്മൾ കൃത്യമായി എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ ഈ ഖുറാനും ഹദീസും ഒക്കെ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ പഠിക്കും.
ഇതുപോലെ നിങ്ങൾ ഒരുപാട് പരീക്ഷകൾ എഴുതാറുണ്ട്. ഈ പരീക്ഷകൾ എഴുതുമ്പോഴും അതുപോലെ തന്നെ പഠനത്തിന്റെ സമയത്തും ഭാവിയിൽ നിങ്ങൾ വലിയ വലിയ ക്ലാസ്സുകളിലും കോളേജുകളിലൊക്കെ എത്തില്ലേ, ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും പ്രശ്നങ്ങളൊക്കെ വരും. ഒരുപാട് വിഷയങ്ങൾ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചില പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അത് കഴിഞ്ഞ് നിങ്ങളൊരു ജോലിയിൽ കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും കുറെ പ്രോബ്ലംസ്. ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് പലപ്പോഴും കിട്ടുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ, അതായത് ഈമാനിന്റെ പുറത്താണ്. എന്ത് സ്ട്രെസ്, ഇപ്പൊ ഞാൻ എഴുതിയ പരീക്ഷ എന്ന് പറയുമ്പോഴും അതിൽ ഒരുപാട് പ്രഷറുണ്ട്. പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷയിൽ നമ്മൾ തോറ്റു പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ 2-3 മാർക്കിനൊക്കെ ഫെയിലായി പോവാം, അല്ലെങ്കിൽ പരീക്ഷയിൽ നമ്മൾ മറന്നു പോവാം പല കാര്യങ്ങളും. ഇതിനെയൊക്കെ നമുക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു ശക്തിയും അതുപോലെ തന്നെ ഒരു ബ്ലെസ്സിങ്ങും നമുക്ക് കിട്ടുക എന്നുള്ളത് തീർച്ചയായും അത് തീർച്ചയായും വേണ്ട ഒരു സാധനമാണ്. അത് നമുക്ക് പലപ്പോഴും നമ്മുടെ ഈ പഠനത്തിലൂടെയും അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് കിട്ടുക. പ്രാവർത്തികമാക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റാ. എല്ലാവരും അറബിക്ക് നന്നായിട്ട് പഠിക്കും, MS പഠിക്കും, ഖുർആന് പഠിക്കും, ഹദീസ് പഠിക്കും, പരീക്ഷയിൽ നല്ല മാർക്കും വാങ്ങിക്കും. പക്ഷെ പ്രാക്ടീസിൽ ചിലപ്പോ ഉണ്ടാവില്ല, അല്ലെ? നമ്മൾ ഇനി നിങ്ങൾ വലിയ ക്ലാസ്സിലൊക്കെ എത്തിയാൽ ലാബിൽ പോയിട്ട് കുറെ പ്രാക്ടിക്കൽ സാധനങ്ങളൊക്കെ ചെയ്യും. നമ്മൾ തിയറി പഠിച്ചാ പോരാ, അത് നമ്മുടെ ജീവിതത്തിലും വേണം, അല്ലെ? മാതാപിതാക്കളോട് നിങ്ങൾ അങ്ങനെ പെരുമാറണം ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിക്കും, എല്ലാ കാര്യം പഠിക്കും, നമസ്കരിക്കേണ്ടത് ഇങ്ങനെയാണെന്നൊക്കെ പഠിക്കും, പരീക്ഷയ്ക്ക് എഴുതും, ഉസ്താദ് ചോദിച്ചാൽ പറയും. പക്ഷെ അത് പ്രാക്ടീസിലും കൊണ്ടുവരണം. അപ്പൊ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ പഠനത്തോടൊപ്പം ഈ പഠനം എന്നത് പരീക്ഷ ജയിക്കാനുള്ളത് മാത്രമാവരുത്, അത് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫിലും നമ്മുടെ ജീവിതത്തിലും അത് നമ്മൾ പ്രാക്ടിക്കലായി കൊണ്ടുവരണം. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ കഥ, വെറുതെ മദ്രസയിൽ വന്നിരുന്നാ പോരല്ലോ. അതൊന്ന്. രണ്ടാമത്തേത് നമ്മൾ പഠനത്തിൽ കാണിക്കുന്ന ജാഗ്രത എന്നുള്ളതാ. എന്ത് പഠിക്കുന്നോ അത് അന്ന് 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 പഠിച്ചു പോവുക എന്നുള്ളത് പ്രധാനമാണ്. അല്ലെങ്കിൽ നമ്മളത് കുന്നുകൂട്ടി വെച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അത് പഠിക്കാൻ കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരം വലിയൊരു നല്ലൊരു അവസരമായി കണ്ടിട്ട് നമ്മൾ പഠിക്കുക. ഖുർആന് പലപ്പോഴും പലരും ഓതാറുണ്ട്, പക്ഷെ അതിനൊരു ഭംഗിയുണ്ട്, അതിനൊരു ഈണമുണ്ട്. അത് അതായത് കൃത്യമായിട്ട്, അതായത് തജ്വീദോട് കൂടിയിട്ട് ഓതുക, അതൊക്കെ ഈ മദ്രസയിൽ നിങ്ങൾ ഉസ്താദ് പഠിപ്പിച്ചു തരും. നമ്മൾ എത്രയായാലും പഠിച്ച് പഠനം എന്നുള്ളത് ജസ്റ്റ് ഇങ്ങനെ വെറുതെ പഠിച്ചു പോലല്ല, ഖുർആന് അതിന്റെ നിയമങ്ങളോട് കൂടിയിട്ട് ഓതുക എന്നുള്ളതൊക്കെ പ്രധാന. അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന വലിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. കാരണം നമ്മൾ ഈ ഒരു പ്രായം കഴിഞ്ഞു പോയാൽ പിന്നെ അത് പഠിക്കാനുള്ള അവസരമോ സമയമോ കിട്ടിക്കൊള്ളണമെന്നില്ല. ചെറുപ്പത്തിലേ നമ്മൾ ആ ശീലിച്ചു വരുന്ന കാര്യങ്ങൾ കുട്ടികൾ വലുതായാലും അത് ഫോളോ ചെയ്യും, അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്കും അത് കിട്ടും. നമ്മൾ കേട്ടിട്ടുണ്ട്, വിദ്യ തേടി എവിടെ ചൈനയിലാണ് നിങ്ങൾക്ക് അറിവുള്ളതെങ്കിൽ അവിടെ പോയി നിങ്ങളത് നേടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അത്രയും പ്രധാനമാണ് ഇസ്ലാമിൽ പഠിക്കുക എന്നുള്ളത്. അത് ഇത് മാത്രമല്ല കേട്ടോ, മദ്രസയിലെ പഠനം മാത്രമല്ല, എല്ലാതും അത്രയും ഇമ്പോർട്ടന്റ് ആണ് പഠിക്കുക എന്നുള്ള കാര്യം. അതുകൊണ്ട് വിദ്യ എന്നുള്ളതിനെ നമ്മൾ മൊത്തത്തിൽ എടുക്കുമ്പോൾ ആര് വിദ്യ തേടി പുറപ്പെട്ടോ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, അവൻ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അത്രയും പ്രധാനമുള്ള ഒരു കാര്യം, അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠനം എന്നത്. അപ്പൊ പഠിക്കുമ്പോ എപ്പോഴും ഞാനൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബിസ് ദിനി ഇൽമാന്ന്. അതായത് അള്ളാഹുവേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണേന്ന് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തെടുക്കാനും അള്ളാഹുവിന്റെ അനുഗ്രഹം വേണം. അതുപോലെ തന്നെയാണ് നമ്മൾ കൃത്യമായി നല്ല ഡിസിപ്ലിനോട് കൂടിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അത് ഇമ്പോർട്ടന്റ്. കാരണം നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകര് അവരുടെ സമയമൊക്കെ കണ്ടെത്തി ഒരുപാട് ശബ്ദമൊക്കെ എടുത്ത് ഒരുപാട് റെഫർ ചെയ്ത് പഠിച്ചാണ് പഠിപ്പിക്കുന്നത്. സ്കൂളിലാണെങ്കിലും അങ്ങനെ തന്നെ, ഓൺലൈൻ ആണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടിയാ പഠിപ്പിക്കുന്നത്. കാരണം നിങ്ങളെ അടുത്ത് കിട്ടുന്നില്ലല്ലോ, ഈ ഓൺലൈനിലായിട്ട് കാണുന്നേ അല്ലേ ഉള്ളൂ. നിങ്ങൾ അവിടെ അപ്പുറത്ത് എന്താ ചെയ്യുന്നത് ഇപ്പുറത്ത് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള ആക്സസിബിലിറ്റി കുറവാ. പക്ഷെ അവരെടുക്കുന്ന എഫേർട്ട് വലുതാ. അപ്പൊ അത് നന്നായി ശ്രദ്ധിക്കണം. എത്ര സമയമാണോ ക്ലാസ് ഉള്ളത് അത് മുഴുവൻ കേട്ടിരുന്ന് പഠിക്കണം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷ എഴുതി പാസ്സായി. ആ പരീക്ഷ എഴുതി പാസ്സാവാൻ എന്നെ ഏറ്റവും സഹായിച്ചത് എന്താ? ഞാൻ എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ ഇരുന്ന് കേൾക്കുമായിരുന്നു. അത് നമുക്ക് ആ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന അറിവ് എന്ന് പറഞ്ഞത് വലുതാ. നമ്മളൊരു പുസ്തകം വായിച്ച് ഒരു പാഠം പഠിക്കുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ മനസ്സിലാവുക എപ്പോഴാ? ആ ക്ലാസ് കേൾക്കും. അപ്പൊ ക്ലാസ് എന്ന് പറയുന്നത് വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് നമ്മൾ കേൾക്കണം. നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്ലാസ് കൃത്യസമയത്ത് തന്നെ വന്നിരിക്കുക, അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക, അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ ശ്രദ്ധിച്ച് കേൾക്കുക, അധ്യാപകനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക, അവര് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കുകയും ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന കുട്ടികളാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. അതായത് നമ്മൾ പറയാറില്ല അധ്യാപകരുടെ ഗുരുത്വം എന്നുള്ളത്, ഗുരുത്വം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് അധ്യാപകരെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അനുസരിച്ച് ചെയ്യണം. അത് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവര് നമുക്ക് വേണ്ടി നീക്കി വെക്കുന്ന സമയത്തെ നമ്മൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇപ്പം ഓരോ കുട്ടിയുടെയും പഠനത്തിലും അവന്റെ പഠന നിലവാരത്തിലും വിജയത്തിലൊക്കെ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. ഇപ്പൊ ഞാൻ ഈ പരീക്ഷ എഴുതി പാസ്സായതിനുള്ള ഒരു കാരണം എൻ്റെ അധ്യാപകരാണ്. അവർ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ച സ്കൂളുകൾ. അപ്പൊ എന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവർക്കും ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കൾക്കും ഉണ്ട്. നമ്മുടെ പാരന്റ്സ് നമ്മളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് പഠിക്കാൻ പറ്റും.
അല്ലെ? ഇപ്പൊ നിങ്ങളുടെ ഉമ്മ ഉപ്പ അവരുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മദ്രസ അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, നല്ല സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുക. ഇന്നിപ്പോ സ്കൂൾ തുറന്ന് എല്ലാവർക്കും പുതിയ ബാഗും ബുക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തന്നെ പഠിച്ച കുറേ കാര്യങ്ങളില്ലേ, മാതാപിതാക്കളോട് നന്നായിട്ട് പെരുമാറണം, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹം അവരോട് കാണിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലി കൊണ്ടുവരേണ്ടത് നമ്മുടെ വീട്ടിലും സ്കൂളിലൊക്കെയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ല അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യമാണ്. ക്ലാസ് അവർ അറ്റൻഡ് ചെയ്യുന്നത് കൃത്യമായിട്ട് നോക്കുക, അതിനു വേണ്ടിയിട്ട് നല്ലൊരു സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മേശ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാത്തൊരു ഫോണ്, അത് കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക, കുട്ടി ക്ലാസ്സിൽ കൃത്യമായി അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ ലാപ്ടോപ്പും മൊബൈലൊക്കെ കിട്ടിയത് വളരെ വൈകിയാ. പക്ഷെ നമ്മുടെ കുട്ടികള് അവര് ജനിച്ചു മുതലേ ഈ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതില് ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് സൂം മീറ്റിംഗ് ഓൺ ചെയ്തിട്ട് അത് മിനിമൈസ് ചെയ്ത് ചെറുതാക്കി അപ്പുറത്ത് വേറെ കാര്യങ്ങൾ ചെയ്യാം, വേറെ വീഡിയോസ് കാണാം, ഗെയിം കളിക്കാം. അപ്പൊ നമ്മുടെ കുട്ടികളെക്കാളും നമ്മൾ ബുദ്ധിപൂർവ്വം ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് പെരുമാറണം. അത് നമ്മൾ മനസ്സിലാക്കണം. അവരോടൊപ്പം തന്നെ ടെക്നോളജി നമ്മളും പഠിക്കണം, അല്ലെങ്കിൽ അവര് നമ്മളെ പറ്റിക്കും. അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിക്കുക. നല്ലൊരു കണ്ണ് വേണം. അതായത് ഞാൻ പറയും, നമ്മൾ ചരടിട്ട് വലിക്കരുത്, ഒരു ചരട് അവിടെ കിടക്കണം. അത് മാതാപിതാക്കളുടെ കയ്യിൽ കുട്ടികളുടെ കൺട്രോൾ തീർച്ചയായിട്ടും വേണം. ഞാൻ പറയാറുണ്ട്, ഫോണിന്റെ പാസ്വേഡ് ഒന്നും അവർക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിക്കുക. നല്ലൊരു എൻവയോൺമെന്റ് അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴും അവർക്ക് അവരുടെ സ്കൂൾ സബ്ജക്റ്റുകളൊക്കെ പഠിക്കാനുണ്ടാവും. അതിന്റെ കൂടെ ചെറിയൊരു സമയം ഇതിനു വേണ്ടി നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അവരിങ്ങനെ പഠിച്ച് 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 പോവും. പക്ഷെ പലപ്പോഴും നല്ല മനുഷ്യരാവാന് കുട്ടികൾ ചിലപ്പോൾ മറന്നുപോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ ഇവരെ പഠിപ്പിക്കുന്നതും ഇവർക്ക് പഠിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും ഇവരുടെ നല്ലൊരു ഭാവിയും വലുതായി കഴിഞ്ഞാൽ ഇവര് നമുക്കൊരു മുതൽക്കൂട്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ്. അതുകൊണ്ട് ഇവര് നമ്മളോട് നല്ല നിലയിൽ പെരുമാറാനും വന്ന വഴികൾ ഇവര് മറക്കാതിരിക്കാനും ഇസ്ലാമികമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരെ കൂട്ടുപിടിച്ച് അവര് നമ്മളെ കൂടെ ചെയ്യുക. ഖുർആൻ ഓതുമ്പോഴൊക്കെ അവരെ കൊണ്ട് ഓതിപ്പിച്ച് അങ്ങനെ അങ്ങനെ ഒരു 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 നല്ലൊരു അന്തരീക്ഷം നമ്മളെ വീട്ടിൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇതിൽ മൂത്ത കുട്ടികൾ ഉണ്ടാവും, അവരെ ഫോളോ ചെയ്താണ് താഴെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുക. മൂത്ത കുട്ടി നന്നായി ഖുർആൻ ഓതുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ അതെന്ത് ചെയ്യും? താഴെയുള്ള കുട്ടികൾ അത് കണ്ട് പഠിക്കും. അപ്പൊ മൂത്ത കുട്ടികൾ മാതൃകയായി തന്നെ നല്ല ഡിസിപ്ലിനോട് കൂടി ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും പരീക്ഷയ്ക്ക് നന്നായി പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികളുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞ മാതാപിതാക്കളാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ സംസാര രീതി, അവരുപയോഗിക്കുന്ന വാക്കുകൾ, അവര് ഡിസിപ്ലിൻ എല്ലാം അവർ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കും. നമ്മൾ അറിയാതെ നമ്മൾ അവരുടെ റോൾ മോഡലുകളായിട്ട് മാറും. എപ്പോഴും ഓരോ കാര്യം ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ നമസ്കാരം, നോമ്പ്, എന്ത് പ്രവൃത്തിയാണെങ്കിലും കുട്ടികൾ എപ്പോഴും നമ്മളെ കോപ്പി ചെയ്യും. അതുകൊണ്ട് നല്ല മാതൃകകളായി ജീവിക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കുക. നമ്മൾ ഒരാൾക്ക് എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചും കിട്ടുക. കുട്ടികളെ സ്നേഹിക്കുക, പഠനത്തിന്റെ പേരിൽ അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക. നമുക്ക് ദേഷ്യം പിടിച്ചിട്ടും അടിച്ചിട്ടും ഒന്നും കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല, ഒരിക്കലും അത് സാധിക്കില്ല. അവർ പഠിക്കും, അതൊരു ഭയത്തോട് കൂടിയിട്ടുള്ള പഠിപ്പായിരിക്കും. അതുപോലെ തന്നെയാണ് നമസ്കാരമായാലും അങ്ങനത്തെ കാര്യങ്ങളായാലും അത് സ്നേഹപൂർവ്വം തന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഉസ്താദിന്റെ ക്ലാസ്സൊക്കെ അങ്ങനെ തന്നെയാണ്. ഉസ്താദ് കുട്ടികളോട് ദേഷ്യപ്പെടുന്നതൊന്നും കാണാറില്ല. നമുക്ക് ദേഷ്യത്തിൽ കുട്ടികളുടെ ഹൃദയം കീഴടക്കാൻ പറ്റില്ല. നമ്മൾ എത്രത്തോളം അവരോട് സോഫ്റ്റ് ആവുന്നോ അവര് അത്രത്തോളം നമ്മളോടും അങ്ങനെയാവും. സോഫ്റ്റായി സോഫ്റ്റായിട്ട് അവര് നമ്മളെ തലയിൽ കയറി ഇരിക്കാൻ പാടില്ല. പക്ഷെ അവർക്കും റെസ്പെക്ട് കൊടുക്കണം. അവരും ആഗ്രഹിക്കുന്നത് വലിയൊരു നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. എന്നെ നല്ലൊരു പേഴ്സൺ ആയിട്ട് എൻ്റെ ഉമ്മയും ഉപ്പയും കാണണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളും അവരെ അങ്ങനെ തന്നെ കാണുകയും അവരോട് അങ്ങനെ തന്നെ പെരുമാറുകയും ചെയ്യുമ്പോൾ തിരിച്ചവര് നമ്മളോടും നല്ല നിലയിലൊക്കെ പെരുമാറും. അപ്പോ ഈ പഠനം എന്നത് ഒന്ന് നിങ്ങളെ നല്ലവരാക്കാൻ സഹായിക്കും, അത് പ്രാവർത്തികമായി കൊണ്ട് നടക്കുക. രണ്ട്, നിങ്ങൾ എന്തൊക്കെ എവിടെയൊക്കെ പഠിച്ച് എവിടെയൊക്കെ എത്തുന്നോ അവിടെ ആ നിലയിൽ എവിടെ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾക്കൊരു അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. മൂന്ന്, വിഷമഘട്ടങ്ങൾ വരും അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നീറ്റ് എക്സാമിന് പഠിക്കുന്ന കുട്ടികൾ ടെൻഷൻ ആവുന്നു, ഡിപ്രഷൻ ആവുന്നു, ചിലർ ആത്മഹത്യ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് സിവിൽ സർവീസ് പരീക്ഷയൊക്കെ എഴുതുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരും. ഇനി ഭാവിയിൽ നിങ്ങൾ എന്ത് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിലും ആ ടെൻഷനുകളെയും ജീവിതത്തിൽ വരുന്ന ഓരോ സ്ട്രെസ്സിനെയും ഫേസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുക ഈ പഠനമൊക്കെ ആയിരിക്കും. നല്ല ഒരു തലമുറ എന്ന് പറയുന്നത്, വാർത്തെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിനും നല്ല ഭാവിക്കൊക്കെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ഇവിടെ കിട്ടുന്ന ഈ പഠനം അതിന്റെ നിലയിൽ തന്നെ ഉപയോഗിക്കുക. നല്ല ഡിസിപ്ലിനോട് കൂടിയിട്ട് എല്ലാവരും പഠിക്കുക. പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനം എന്നതിലുപരി എന്റെ ജീവിത വിജയത്തിനുള്ള പഠനം എന്ന് മനസ്സിൽ എപ്പോഴും കരുതുക. പിന്നെ ഹോംവർക്കുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. മാതാപിതാക്കളോടും അതുപോലെ തന്നെ അധ്യാപകരോടും നല്ല നിലയിൽ വർത്തിക്കുക. നല്ല റോൾ മോഡലുകളായിട്ട് സ്കൂളിലെ പഠിക്കുന്ന വിഷയങ്ങളിലും ഫസ്റ്റ് ആവുക, മദ്രസയിൽ പഠിക്കുന്ന കാര്യങ്ങളിലും ഫസ്റ്റ് ആവുക. നമ്മൾ ക്രിക്കറ്റിൽ ഓൾറൗണ്ടർമാരെ പറയാറില്ലേ, നന്നായി ബാറ്റ് ചെയ്യും, നന്നായിട്ട് ബോൾ ചെയ്യും, നന്നായിട്ട് ഫീൽഡ് ചെയ്യുന്നു. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ഖുർആൻ ആണെങ്കിലും ഹദീസ് ആണെങ്കിലും ഒക്കെ ഇതിലൊക്കെ ഫസ്റ്റ് ആവുക, the best in the world ആവുക. ഇത് നിങ്ങൾക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. സമയം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. രണ്ട് കാര്യങ്ങളെ പറ്റി അള്ളാഹു ചോദിക്കും. നിങ്ങളുടെ ഒഴിവ് സമയം എങ്ങനെ വിനിയോഗിച്ചു, നിങ്ങളുടെ ആരോഗ്യം എങ്ങനെ വിനിയോഗിച്ചു. ഞാൻ അത് രണ്ടും കൃത്യമായി ഉപയോഗിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും വിജയം നേടിയെന്ന് ഉത്തരം നൽകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഈ online Madrasa യുടെ ഈ വർഷത്തെ ഈ അക്കാഡമിക് ഇയർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എല്ലാ കുട്ടികൾക്കും നല്ലൊരു അക്കാഡമിക് ഇയർ ഉണ്ടാവട്ടെ. നിങ്ങൾ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടാവട്ടെ. അള്ളാഹു നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ. ഈ മദ്രസയുടെ സ്ഥാപകന ഷെരീഫ് സാറിനും അതുപോലെ ഇവിടുത്തെ എല്ലാ ഫാക്കൽറ്റീസിനും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.